ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന ഒരു താരം തന്നെയാണ് നടി sumalatha. പത്മരാജൻ സിനിമകൾ എന്നും ഒരു അതിശയം തന്നെയാണ് ആരാധകർക്ക്. ആ അതിശയത്തിലെ മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്ത അതിശയം തന്നെയാണ് sumalatha. കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കടലുപോലെ ആശയങ്ങൾ പ്രതിപാദിക്കുന്ന ഗന്ധർവനെന്നാണ് പത്മരാജനെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ആ ഗന്ധർവന്റെ നായികയായി തന്നെ പലപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുത്ത നായിക sumalathaയുടെ ഒരു പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്, അതുപോലെ ആശംസകളും അറിയിക്കുകയാണ്. sumalathaയ്ക്ക് ഈ പ്രായത്തിൽ ഒരു വലിയ നേട്ടമാണ് ലഭിച്ചിരിക്കുന്നത്. sumalathaയ്ക്ക് ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുകയാണ്. താരത്തിന് ഇഷ്ടപ്പെട്ട താരം ഏറ്റവും പാടുപെട്ട് ചെയ്ത ഒരു PhD paper താരത്തിന് ലഭിച്ചിരിക്കുന്നു. മരുമകൾ വന്നതോടെ 60-ാം വയസ്സിൽ നേടിയത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് പറയാം. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ sumalathaയുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ഡോക്ടറേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് sumalatha നിൽക്കുന്ന ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആരാധകർ ഇരുകൈ നീട്ടി ഇപ്പോൾ sumalathaയുടെ എല്ലാ വിശേഷങ്ങളും ഏറ്റെടുത്തു. കാരണം ആശംസാ പ്രവാഹം തന്നെയാണ് മലയാളികളുടെ ഇടയിൽ അഭിമാനമായി മാറി ഇപ്പോൾ sumalathaയ്ക്ക് ലഭിക്കുന്നത്. sumalatha നിമിഷങ്ങൾ കൊണ്ട് ഒന്നുകൂടി പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറിയെന്ന് പറയാം. ഇത്രയും ദിവസവും sumalathaയുടെ അധികം ചിത്രങ്ങളൊന്നും ഒറ്റയ്ക്ക് പുറത്തു വന്നിട്ടില്ലായിരുന്നു, അധികം വാർത്തകളും പുറത്തു വന്നിട്ടില്ലായിരുന്നു. കൂട്ടത്തോടെ ഇവർ പുറത്തിറങ്ങുമ്പോൾ മാത്രമായിരുന്നു sumalathaയുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വരാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഒറ്റയ്ക്ക് തന്റെ വിശേഷം പറഞ്ഞെത്തിയിരിക്കുകയാണ് Sumalatha. Congratulations on truly well deserved and hard earned honour എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. sumalatha എന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവൾ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. ഇപ്പോൾ രൂപവും ഭാവവും ഒക്കെ മാറിയെങ്കിലും ഇന്നും ആ ചെറുപ്പത്തിലെ sumalatha തന്നെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ. ഒട്ടുമിക്ക ആളുകൾക്കും ഒരുപാട് ഇഷ്ടമുള്ള സിനിമ തന്നെയാണ് തൂവാനത്തുമ്പികൾ. മോഹൻലാലും sumalathaയും പാർവതിയും മികച്ച പ്രകടനങ്ങളാണ് ഈ സിനിമയിലൂടെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ തൂവാനത്തുമ്പികളുടെ റിലീസിന് ശേഷം മനസ്സിൽ എല്ലാവരുടെയും കൂടെ കയറിക്കൂടിയ ഒരു കഥാപാത്രമാണ് ക്ലാര. മഴ പെയ്തു കഴിഞ്ഞാൽ പത്മരാജനും തൂവാനത്തുമ്പികളും അതുപോലെ തന്നെ ക്ലാരയും ഓർമ്മ വരും. ആ ക്ലാര എന്ന കഥാപാത്രം മനോഹരമായി മലയാളികളുടെ മനസ്സിൽ കൊണ്ടെത്തിച്ച ഒരു താരം തന്നെയാണ് sumalatha. തൂവാനത്തുമ്പികൾ എന്ന് പറയുമ്പോൾ ക്ലാരയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ ഒരുപാടുണ്ട്. ഇന്നും sumalatha എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ കയറി വരുന്നതും ആ സിനിമയും ക്ലാരയും തന്നെയാണ്. 80കളിലെ സൂപ്പർ നായിക തൂവാനത്തുമ്പികൾക്ക് മുൻപും ശേഷവും നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചു. എന്നാലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്ലാരയായി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്യഭാഷക്കാരിയാണെങ്കിലും ഒരു മലയാളിയായിട്ട് തന്നെയായിരുന്നു പ്രേക്ഷകർ നടിയെ കണക്കാക്കിയത്. നായകന്മാർ ആരായാലും sumalathaയില്ലാത്ത സിനിമ ഇറങ്ങാത്ത ഒരു സ്ഥിതി വിശേഷണമുണ്ടായിരുന്നു മലയാളത്തിലൊരു നാൾ. കോളേജ് കുമാരിയായും വീട്ടമ്മയായും സിനിമയിൽ അരങ്ങ് തകർത്ത sumalatha ambareeshുമായുള്ള വിവാഹശേഷം കുടുംബിനിയായി. എങ്കിലും അവസരം കിട്ടിയപ്പോഴെല്ലാം സിനിമ ചെയ്യാറുണ്ടായിരുന്നു. ന്യൂഡൽഹി, താഴ്വാരം, ഇസബെല്ല, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തുടങ്ങിയവയാണ് sumalathaയുടെ മറ്റു പ്രധാനപ്പെട്ട മലയാള ചിത്രങ്ങൾ. sumalatha തന്റെ 15-ാം വയസ്സിൽ ആന്ധ്രാപ്രദേശിലെ ഒരു സൗന്ദര്യ മത്സരത്തിൽ വിജയത്തിന് ശേഷമാണ് ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയത്.
1991-ലാണ് sumalatha വിവാഹിതയായത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും താരം പങ്കുവയ്ക്കുന്നതും മക്കളെ കുറിച്ചൊക്കെ പറയുന്ന കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഏക മകനെ കുറിച്ചുള്ള കുറിപ്പാണ് sumalatha പങ്കുവച്ചിരിക്കുന്നത്. അതും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ തരംഗമായി മാറുന്നു. മകന് പിറന്നാൾ ആശംസകൾ പങ്കുവച്ചുള്ള കുറിപ്പുകളാണ് കൂടുതലും മകനെ കുറിച്ച് sumalatha പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ sumalathaയുടെ വിശേഷങ്ങളെ കൂടുതലും മകനിലൂടെയാണ് പ്രേക്ഷകർ അറിയുന്നത്. മകന്റെ വിശേഷങ്ങളായി തന്നെയാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.